കൊല്ലാൻ ശ്രമിക്കുന്ന മക്കൾ. ഇതാ വേറിട്ടൊരു നേർക്കാഴ്ച നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു.
എന്റെ കടയുടെ സാധനമില്ലേ കൊണ്ടുവന്നേ? കള്ളൻ കള്ളൻ, നിക്കടാടാ നിക്കടാടാ, ഞാനൊന്ന് നോക്കട്ടെ.
എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാനൊന്നും എടുത്തില്ല നിങ്ങളുടെ കടയിലെ പലഹാരങ്ങൾ.
സത്യം പറയടാ, നീ എടുത്തില്ലയോ? നീ എടുത്തത് എവിടെ വെച്ചേക്കുന്നേ? എടാ, എന്റെ കടയിലെ പലഹാരം എവിടെടാ?
അത് ഞാൻ കഴിച്ചു ചേട്ടാ, എന്നെ ഒന്നും ചെയ്യില്ല ചേട്ടാ.
കഴിച്ചെന്നോ? എന്നാൽ അതിന്റെ കാശാടാ, അത് തന്നിട്ട് നീ പടിയിറങ്ങിയാ മതി.
കാശ് എന്റെ കയ്യിലില്ല ചേട്ടാ.
കാശില്ലെന്നോ? എന്നാ നീ പോണ്ടാ.
അമ്മേ, അമ്മ എവിടെ നിന്നേ? ഞാൻ ചോദിക്കട്ടെ എന്താ പ്രശ്നമെന്ന്. എന്താ ഏട്ടാ പ്രശ്നം?
ഇവനെ എന്റെ കടയിൽ നിന്ന് സാധനം മോഷ്ടിച്ചു, കള്ളൻ.
ഇവിടെയും കള്ളനോ? ഈ കള്ളന്മാരുടെ ശല്യം കൊണ്ട് എവിടെയും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ.
ഇവനെ ഒന്നും വെറുതെ വിട്ടാ പറ്റത്തില്ല, ഇവനെയൊക്കെ തല്ലി ചതയ്ക്കണം.
എല്ലാരും ഒരുമിച്ച് നിന്ന് തന്നെ തല്ലണം.
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ല ചേട്ടാ, ഞാൻ പാവമാണ്.
നീ പാവമല്ല, പാവക്കുട്ടിയാ.
അടിക്കടാ അവനെ.
ഇനി എന്നെ അടിക്കില്ല ചേട്ടാ, എനിക്ക് വേദനിക്കുന്നേ, ഇനി ഞാൻ ചെയ്യത്തില്ല.
ചെയ്യത്തില്ലെന്നോ?
ചേട്ടാ, വിശപ്പ് കൊണ്ട് ചെയ്തയാ ചേട്ടാ.
ഇവനോടൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല, ഇവന്റെ സഞ്ചി പരിശോധിച്ച്.
ചേട്ടാ, അതിനകത്ത് ഒന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ ഞാൻ കഴിച്ചുപോയി.
അവന്റെ മുതലക്കണ്ണീര് നിർത്തടാ.
ഇതെന്താ ഇത്? മല്ലിപ്പൊടിയോ മുളക് പൊടിയോ?
ദേ ഐഫോണിന്റെ ചാർജർ.
അത് വഴി കിടന്ന് കിട്ടിയതാ ചേട്ടാ.
എന്തായാലും എനിക്കൊരു ചാർജർ വേണമായിരുന്നു, ഇത് എനിക്കിരിക്കട്ടെ.
മോനെ, ഉമ്മാക്ക് വയ്യാടാ, നമുക്ക് പോവാ.
ഒന്ന് അടങ്ങ് തള്ളേ, ഇത്തിരി വൈകിന്ന് വെച്ച് ഡോക്ടർ അങ്ങും പോകില്ല. പക്ഷേ ഇവനെ ഇപ്പൊ വിട്ടാൽ പിന്നെ കിട്ടില്ല.
ഹലോ ഡാ, ഇവിടെ ഒരു കള്ളനെ കിട്ടിയിട്ടുണ്ട്. ഫ്രീ ആണെങ്കി വാ, രണ്ടെണ്ണം കൊടുത്തിട്ട് പോവാ.
ഡാ, ഞങ്ങളെപ്പോലുള്ള കുറച്ച് മാന്യന്മാരിവിടെ ഉള്ളിടത്തോളം കാലം ഒരു കള്ളന്മാരും ഇവിടെ ജീവിക്കില്ല, കേട്ടോടാ?
എന്നെ ഒന്നും ചെയ്യല്ലേ ചേട്ടാ, എന്നെ അടിക്കാതെ ചേട്ടാ.
സുലൈമാനിക്ക.
ആ പറ മോനെ.
ഇവന്റെ ഒരു ഫോട്ടോ എടുക്കട്ടെ, വാട്സപ്പിലും ഇൻസ്റ്റയിലും സ്റ്റോറിയും സ്റ്റാറ്റസും ഒക്കെ ഇടാനുള്ള.
മോനെ, അവനെ വിട്ടേക്കടാ, നമുക്ക് പോവാം.
ദേ തള്ളേ, ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞു, അത്രയ്ക്ക് ധൃതിയാണെങ്കിലേ നിങ്ങൾ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയിക്കോ.
എന്താ മോനെ, അവനൊരു പാവമല്ലേ, അവനെ അങ്ങ് വിട്ടൂടെ?
ഒന്ന് മാറി നിക്ക് തള്ളേ.
ഇത് പോലീസിലൊന്നും എത്തിക്കണ്ട, നാല് തല്ലു കൊടുത്തങ്ങ് വിടാം. പിന്നെ പോലീസിലൊക്കെ കൊടുത്താല് അതിന്റെ പിന്നാലെ ആര് നടക്കാനാ?
അയ്യോ ചേട്ടാ, തല്ലല്ലേ ചേട്ടാ, ഇനി ഞാൻ ഈ നാട്ടിലെ പ്രവേശിക്കത്തില്ല ചേട്ടാ.
അടിക്കടാ അവനെ, കൊടുക്കടാ, നെഞ്ചത്ത് കൊടുക്കടാ. അല്ല ആ.
ആ ആ
വാ തള്ള ഇങ്ങോട്ട്, എന്തോ നോക്കിക്കോ.
ആ മോനെ.
മോനെ, നീ ഇത് എവിടെയായിരുന്നു? കഴിക്കാനെന്തെങ്കിലും വാങ്ങിച്ചോണ്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് എത്ര നേരമായി ഞാനിവിടെ ഇരിക്കുന്നു. എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു. മോനെ, മോന്റെ മുഖത്ത് എന്ത് പറ്റി? ആകെ വല്ലാതിരിക്കുന്നുണ്ടല്ലോ.
ആ അത് പിന്നെ ഉമ്മ, ഇവിടെ അടുത്തെങ്ങും കടയില്ലായിരുന്നു. പിന്നെ അങ്ങ് ദൂരെ പോയാ മേടിച്ചോണ്ട് വന്നെ, അതുകൊണ്ടാ താമസിച്ചത്. പിന്നെ അമ്മയ്ക്ക് ഞാൻ പലഹാരം കൊണ്ടുവന്നിട്ടുണ്ട്. ദാ അമ്മ കഴിക്ക്.
നീ കഴിച്ചോടാ.
ഞാൻ കഴിച്ചു. ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല ആൾക്കാരാ അമ്മേ. എനിക്ക് വയറ് നിറച്ചു തന്നു. അമ്മ കഴിക്ക്.
ഒന്ന് വേഗം നടക്ക്. 1500 രൂപ മരുന്നാ വാങ്ങിയ, ഒരസുഖവും ഇല്ല. വെറുതെ ഓരോരോ തോന്നലേ.
ഇതും കൂടെ കഴിക്കമ്മേ.
മോനും കഴിക്ക്.
ഇത് നിന്റെ അമ്മയായിരുന്നോ? അമ്മയ്ക്ക് വേണ്ടിയാണോ അപ്പൊ നീ മോഷ്ടിച്ചത്? അപ്പൊ നിനക്ക് പറയാമായിരുന്നില്ലേ?
എനിക്ക് പറയാമായിരുന്നു, പക്ഷെ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമായിരുന്നു. പക്ഷെ എന്താ നിങ്ങൾ ചോദിക്കാതിരുന്നത്, വിശന്നിട്ടായിരുന്നോ നീ മോഷ്ടിച്ചതെന്ന്? ഒരാഴ്ചയായി ഞാനും എൻ്റെ അമ്മയും എന്തെങ്കിലും കഴിച്ചിട്ട്. പണിക്ക് പോവാൻ മടിയായിട്ടൊന്നുമല്ല, പക്ഷെ ഞാനൊരു ഹാർട്ട് പേഷ്യന്റാ. എന്നാലും വയ്യാത്ത എൻ്റെ അമ്മ വിശന്നു മരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വലിയ ജീവിതമൊന്നുമല്ലെങ്കിലും മനോഹരമായി ഈ ഭൂമിയിൽ എനിക്ക് ജനിക്കാൻ അവസരം നൽകിയത് എൻ്റെ ഈ അമ്മയല്ലേ.
താനെന്നോട് ക്ഷമിക്കണം, താനൊരു ഹാർട്ട് പേഷ്യന്റ് ആയിരുന്നെന്ന് എനിക്കറിയില്ലായിരുന്നു.
എൻ്റെ ഹൃദയത്തിനെ ഓർത്ത് സാർ വിഷമിക്കണ്ട, അതിനൊന്നും സംഭവിക്കുകയില്ല. കാരണം ആ ഹൃദയത്തിൽ എൻ്റെ ഉമ്മയുണ്ട്, ഉമ്മ മാത്രം.
പെട്ടെന്നുള്ള ദേഷ്യം കൊണ്ടാ ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തത്.
ദേഷ്യം, പെട്ടെന്നുള്ള ദേഷ്യം അതെന്താണെന്നറിയാമോ സാറേ? ഹൃദയത്തിന് അല്പം കരുണ ഇല്ലാത്തത് കൊണ്ടാ. ആ കാരുണ്യത്തിന്റെ മാലാഖയാണ് അമ്മ സാറേ. ഇനി അമ്മയുടെ കാരുണ്യം പഠിക്കുമ്പോൾ എല്ലാവരുടെയും തെറ്റുകളും കുറ്റങ്ങളും പൊറുക്കാൻ സാധിക്കും. വിശപ്പിന്റെ വില അറിയാവുന്ന, മറ്റുള്ളവരുടെ മനസ്സറിയാവുന്ന കാരുണ്യത്തിന്റെ ഒരമ്മ മനസ്സാ സാറേ വേണ്ടത്. പരസ്പര സ്നേഹത്തിന്റെയും സഹായത്തിന്റെയും ഹസ്തങ്ങൾ വരിച്ച മനസ്സാണ് നമുക്കേവർക്കും വേണ്ടത്.
അറിയുമോ നിങ്ങൾക്ക്, ഈ പ്രപഞ്ചത്തിലെ ഉത്കൃഷ്ടരായ വ്യക്തികൾ മുഴുവനും നമ്മോട് കൽപ്പിക്കുന്നത് കരുണയുടെ പാഠങ്ങളാണെന്ന്? മാതാവിനോടും പിതാവിനോടും ഗുരുക്കന്മാരോടും സമൂഹത്തോടും മുഴുവനും കരുണയോടെ പെരുമാറണമെന്ന്. കാരുണ്യത്തിന് വേണ്ടിയിട്ടല്ലാതെ നാം താങ്കളെ ഈ പ്രപഞ്ച ലോകത്തേക്ക് അയച്ചിട്ടില്ല എന്ന ആപ്തവാക്യത്തോടുകൂടി നിർത്തുന്നു.